കരിപ്പൂരിൽ നിന്നുള്ള 2 എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. രാവിലെ 8.25 പുറപ്പെടേണ്ട ഐഎക്സ് 345 ദുബായ്, അതോടൊപ്പം തന്നെ 9-ന് പുറപ്പെടേണ്ട ഐഎക്സ് 393 കുവൈത്ത് എന്നീ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് യാത്ര റദ്ദാക്കിയത് എന്ന് എയർ ഇന്ത്യ വിശദീകരിച്ചിട്ടുണ്ട്. ശിവദാസ് കന്മനമാണ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നത്. ശിവദാസ്, ഈ യാത്രക്കാർക്ക് പകരം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അനു, ഈ യാത്രക്കാർക്ക് പകരം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. ഇന്ന് രാവിലെയാണ് 2 വിമാനങ്ങൾ റദ്ദാക്കിയത്. കരിപ്പൂരിൽ നിന്നുള്ള 2 എയർ ഇന്ത്യ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. രാവിലെ 8:25-നുള്ള IXM 345 Dubai ആണ് ഒന്ന് വിമാനം റദ്ദാക്കിയത്. അത് 9 മണിക്കായിരുന്നു പുറപ്പെടേണ്ടത്. അതോടൊപ്പം തന്നെ IX 393 Kuwait വിമാനമാണ് മറ്റൊന്ന് റദ്ദാക്കിയിരിക്കുന്നത്. സാങ്കേതിക തകരാറാണ് ഇത്തരത്തിൽ വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റ് സംവിധാനങ്ങളിലൂടെ ഇവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ അത് മറ്റു വിമാനങ്ങളിൽ ഇവർക്ക് യാത്ര ചെയ്യാൻ കഴിയും എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഈ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ തുടക്കത്തിൽ യാത്രക്കാർ ചെറിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. പിന്നീട് ഇവരുമായി എയർ ഇന്ത്യയുടെ അധികൃതർ ചർച്ച നടത്തി. അതിനുശേഷം മറ്റു യാത്രയ്ക്കുള്ള മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതോടെ ഇവരുടെ പ്രതിഷേധം അവസാനിക്കുകയായിരുന്നു. ഇന്ന് തന്നെ അവർക്ക് അവരുടെ സ്ഥലങ്ങളിലേക്ക്, ദുബായിലേക്ക്, കുവൈറ്റിലേക്കും പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇന്ന് തന്നെ അവർക്ക് യാത്ര ചെയ്യാൻ കഴിയും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അനു.
ശരി ശിവദാസ്.